ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വഴുതനങ്ങയും മുട്ടയും വെച്ചിട്ടുള്ള ഒരു മിക്സഡ് തോരനാണ്. അതിനായി 1 കപ്പ് വഴുതനങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 5 ചുവന്നുള്ളിയും 3 പച്ചമുളകും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും സാധനങ്ങളൊന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോഴേക്കും 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ആ കൂടെ തന്നെ ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് 2 മുട്ട ഉടച്ചൊഴിക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. 1 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. ഒരു 4 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ പറ്റും. രുചികരമായ വഴുതനങ്ങ മുട്ടത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.